ഗൈസ്, അപ്പോൾ നമ്മുടെ ISLും അതുപോലെ തന്നെ സൂപ്പർ കപ്പുമായി ബന്ധപ്പെട്ട് വരുന്ന അപ്ഡേറ്റ്സും വാർത്തയ്ക്കുമൊക്കെ എല്ലാം തന്നെ ഒരു മന്ദഗതി വന്നിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പലതരത്തിലുള്ള അൺഒഫീഷ്യലായിട്ടുള്ള റൂമേഴ്സൊക്കെ വരുന്നുണ്ടെങ്കിലും ക്രെഡിബിളായിട്ടുള്ള സോഴ്സിൽ നിന്നൊന്നും തന്നെ അല്ലാത്തതുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്. മാക്സിമം ഓതൻറ്റിക് ആയിട്ടുള്ള സോഴ്സിൽ നിന്നുള്ള അപ്ഡേറ്റ്സ് മാത്രമാണ് വീഡിയോസായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ നോക്കാറുള്ളത്. എനിവേ, അതെല്ലാം നമുക്ക് തൽക്കാലത്തേക്ക് മാറ്റി നിർത്താം. ഇപ്പോൾ സൂപ്പർ ലീഗ് കേരളയുമായി ബന്ധപ്പെട്ട് കുറച്ച് ട്രാൻസ്ഫർ അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് രണ്ട് താരങ്ങൾ SLK ക്ലബ്ബുകളിലേക്ക് ചേക്കേറുന്നുണ്ട്. സോ മെയിനായിട്ട് ആ ഒരു അപ്ഡേറ്റ് ആണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. ആദ്യം തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ റിസർവ് ടീം താരമായിട്ടുള്ള എബിൻ ദാസ് SLK ക്ലബ്ബായിട്ടുള്ള കണ്ണൂർ വാരിയേഴ്സിലേക്ക് ലോൺ അടിസ്ഥാനത്തിലാണ് പോകുന്നത്. മെയിനായിട്ട് ഗെയിം ടൈം അത് മുന്നിൽ കണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് താരത്തെ വിടുന്നത്. സോ അവിടെ കളിച്ച് സെറ്റായി തിരിച്ച് വരാൻ വേണ്ടിയാണ്. രണ്ടാമതായിട്ട് മുഹമ്മദ് അസലാണ് കാലിക്കറ്റ് FCയിലേക്കാണ് അസൽ ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുള്ളത്. അതും ലോൺ ഡീലാണ്. ലോൺ കാലാവധിക്ക് ശേഷം ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരികെ എത്തും. SLK ക്ലബ്ബുകളുടെ കാര്യത്തിലേക്ക് നോക്കിയാൽ കഴിഞ്ഞ സീസണിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത്തവണ സൈനിങ്സിൻ്റെ കാര്യത്തിൽ ഒരുപടി മുന്നിലാണ് എന്ന് വേണം മനസ്സിലാകാൻ. റീസെൻ്റായിട്ട് റോയ് കൃഷ്ണയെ പോലും മലപ്പുറം FC സ്വന്തമാക്കിയിരുന്നു. സോ അതുപോലെ ഒരുപാട് നല്ല താരങ്ങൾ SLK ക്ലബ്ബുകൾ ടീമിലെത്തിക്കുന്നുണ്ട്. ലീഗ് ബെറ്റർ ആവുന്നതിൻ്റെ വളരെ വലിയ സൂചന തന്നെയാണിത്. നമുക്കെല്ലാവർക്കും മലയാളികൾക്ക് അഭിമാനം ആവും സൂപ്പർ ലീഗ് കേരള എന്നുള്ളത്, യാതൊരു സംശയവുമില്ല. സെക്കൻഡ് സീസൺ ഫസ്റ്റ് സീസണിനേക്കാൾ വലിയൊരു വിജയമാവുമെന്ന് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വേണമെന്നായിരിക്കും. ബൈ.